അപ്പം നിങ്ങൾ റേറ്റാണ് കാത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ Moisturising ക്രീമിൻ്റെയും ലിപ് ബാമിൻ്റെയും റേറ്റ് വെറും 399. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ ഓഫർ ഇടാനും പഴയത് സ്റ്റോപ്പ് ചെയ്യാനും കേട്ടോ. പഴയെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന Face wash pigmentation മിക്സും പിഗ്മെൻറ്റേഷന് തന്നെ ലിക്കോറൈസിൻ്റെ ഫേസ് വാഷും അതിട്ടിട്ടുണ്ടായിരുന്നു. 499-ന്റെ കോംബോ ഓഫർ. അപ്പോൾ ഇന്ന് വരെ അത് ബുക്ക് ചെയ്തവരുണ്ട് ലേറ്റായിട്ട് കണ്ടിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് തന്നു. അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്യാണ്. ഇന്നൊരു 12 മണി വരെ നിങ്ങൾക്കത് ബുക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പായി. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരു കുഞ്ഞു ഓഫറിൻ്റെ തുടക്കം. ഇനി ഓഫറുകൾ വരും എങ്കിലും അത് നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴും വരാൻ, തിരക്കും കാര്യങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്കിൻ കെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ രണ്ട് കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഓഫറായിട്ട് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതാണ് സ്കിൻ കെയർ എങ്കിലും നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഇഷ്ടപ്പെട്ടേക്കാം, അവർക്ക് ഉപകാരപ്രദമായേക്കാം. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ രണ്ട് പ്രോഡക്റ്റുകൾ എന്താണെന്നല്ലേ, അതിനാൾ മുന്നേ അതിലത്തെ ഒരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്കത് അപ്ലൈ ചെയ്ത് കാണിക്കാം. കാരണം നമുക്കിപ്പോൾ വരുന്ന ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ആണെങ്കിലും പിന്നെന്താ ലിപ്പാണെങ്കിലും ഡ്രൈ ആവുന്ന സമയമാണ്. അപ്പോൾ ഫേസ് ഡ്രൈ ആവാതിരിക്കാനും ലിപ്പ് ഡ്രൈ ആവാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾക്ക് നമ്മുടെ പ്രോഡക്റ്റ് എല്ലാവർക്കും കത്തി കാണും, എല്ലാവരും വാങ്ങിക്കുന്നതാണ്, ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഹോം മെയ്ഡ് ഓർഗാനിക്കാണ്, അതാണ് നമ്മുടെ ഇത് പ്രത്യേകത എന്ന് പറയണത്. അപ്പോൾ ഞാൻ കാണിക്കാവേ, ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലിപ് ബാമാണ്. അതായത് ഇത് ടിൻറ്റഡ് lip balm. കളർ വേണ്ടവർക്ക് ഓർഗാനിക് കളറാണ്, കളർ വേണ്ടവർക്ക് കളറോട് കൂടി. ഇനി കളറ് വേണ്ടാത്തവർക്ക് നമുക്ക് lip balm മാത്രമായിട്ട് യൂസ് ചെയ്യാനുള്ളവർക്ക് അങ്ങനെ കേട്ടോ, വൈറ്റ് കളറായിട്ടുള്ളത്. കളർ വേണമെന്നുള്ളവർക്ക് മെറൂൺ കളർ കിട്ടും, പിങ്ക് കളർ കിട്ടും. അപ്പം ഞാൻ എൻ്റെ സാമ്പിളിന് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ ഇടുന്നത്, ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് സാമ്പിളുണ്ട്. അപ്പോൾ സാമ്പിളിൻ്റെ ഓരോ 2-3 ഡ്രോപ്സൊക്കെ ഇങ്ങനെ ഇതിൽ ഞാൻ ഓരോ ബാച്ച് കഴിയുമ്പോഴും വെക്കും. എന്നിട്ട് ഞാനത് അപ്ലൈ ചെയ്ത് കാണിക്കും. കാരണം നമുക്ക് ഈ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലിപ് ബാമിൻ്റെ സ്റ്റോക്ക് ഇനി ഓഫറിലേക്കുള്ളതൊക്കെ ചെയ്യണം. സത്യത്തിൽ കഴിഞ്ഞു. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ബീട്രൂട്ട് ഉണ്ട്, റോസ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് മിക്സഡായിട്ട് കിട്ടും.
ലിപ് ബാമുകൾ ഓഫറുണ്ട് കേട്ടോ. നിങ്ങൾക്കിനി എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഫേസ് ഡ്രൈ ആവാതിരിക്കാനുള്ളതും ലിപ്പ് ഡ്രൈ ആവാതിരിക്കാനുള്ളതും ഈ രണ്ടും കൂടി. ഇപ്പോൾ ഫേസ് ഡ്രൈ ആവാതിരിക്കാനുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ വ്യൂവേഴ്സിന് അത് അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ Moisturising cream. ഇത് 50 ഗ്രാമിൻ്റെയാണ്. നമ്മൾക്ക് ഒറ്റയ്ക്ക് വാങ്ങിക്കുന്നവർക്ക് 15, 25, 30, 50, 100 വരെ അവൈലബിൾ ആണ് കേട്ടോ. അതിനാലും കൂടുതൽ എടുക്കുന്നവർക്ക് നമ്മൾ കുറച്ചും കൂടി റേറ്റ് കുറച്ച് കൊടുക്കും, ബൾക്കിൻ്റെ ഒരു ഇതിൽ പെടുത്തും. അപ്പം ഇത് നമ്മുടെ lip balm. Lip balm ഇതേപോലെ 15 ഉണ്ട്, 5 ഉണ്ട്, 10 ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഓഫറിൽ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യാൻ, സ്കിൻ ഡ്രൈ ആവാതിരിക്കണം. Moisturising cream പുരട്ടുമ്പോഴാണ് നമ്മുടെ സ്കിൻ നന്നായി ഗ്ലോ ആവുക, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. ഒരുപാട് പേര് ഇപ്പോൾ booking ചെയ്തു, ഇന്ന് വരെ ഇതിൻ്റെ booking നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കാരണം നമുക്കത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് moisturizer എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് organic ആകുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് 50, ഞാൻ പിടിച്ചിരിക്കുന്നത് 50-ൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് പിടിച്ചിരിക്കുന്നത് 15-ൻ്റെയാണ്. അപ്പോൾ lip balm ഞാനിപ്പോൾ ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ഇട്ട് വന്നിട്ടില്ല. ഇതൊന്ന് അപ്ലൈ ചെയ്ത് രണ്ട് കളർ ഞാനിപ്പോൾ കാണിക്കാം. നമുക്ക് 4-5 കളർ അവൈലബിൾ ആണ്. അത് ഞാനിനി ചെയ്യുമ്പോൾ കാണിക്കാം. ലിപ് ബാമിൻ്റെ പണ്ടത്തെ വീഡിയോസിലും ഒക്കെ നോക്കി പോയി നോക്കിയോളൂ. അതിൽ പിങ്ക് മെറൂൺ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. എങ്കിലും സെർച്ച് ചെയ്തോളൂ കേട്ടോ. പിന്നെ വീട്ടിലുണ്ടാക്കണം എന്നുള്ളവർക്ക് ഉണ്ടാക്കണ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ലിപ് ബാമൊക്കെ. അപ്പോൾ അത് പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ക്യാഷ് ഒന്നും ഉണ്ടാവണമെന്നില്ല. എന്നാൽ സ്കിൻ കെയർ എല്ലാവർക്കും അത്യാവശ്യമാണ് അല്ലേ. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അധികമായി തുടങ്ങിയിട്ടില്ല, എങ്കിലും കാറ്റും കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ ഒരു ആ ക്രിസ്മസിനോട് അടുക്കുമ്പോഴാണ് നല്ലൊരു കാറ്റും ഇതൊക്കെ വരിക. അപ്പോൾ നമ്മുടെ സ്കിന്നിനെയും ലിപ്പിനെയും നമുക്ക് കെയർ ചെയ്യാം. അതും ഓഫറല്ലേ, ഇപ്പം എല്ലാവർക്കും വാങ്ങിക്കാനുള്ളൊരു ചാൻസാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് മെറൂണും പിങ്കും ലിപ്പിൻ്റെ Moisturising cream ഞാൻ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചല്ലോ. ഇത് പോകാനുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു. കഴിഞ്ഞ വീഡിയോ പോയി എടുത്ത് കാണാം കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോ എടുത്ത് കാണാം. ഇത് കാണുന്നവർ മുൻപത്തെ രണ്ട് വീഡിയോ മുൻപുണ്ട് മോയ്സ്ചറൈസിങ്ങിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ട് തുറന്നിട്ട്, അതാണ്. അപ്പം നമ്മൾ ലിപ്പ് ഞാൻ എടുക്കുന്നത് സാമ്പിൾ ഡ്രോപ്സുകൾ പല കളേഴ്സ് ഇങ്ങനെ പെയിൻറ്റിങ് പോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളത് ഇങ്ങനെ വെക്കില്ലേ, കളർ നോക്കിയിട്ട് അതേപോലെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം organic ആയതുകൊണ്ട് നമ്മുടെ ചുണ്ടിന് സംരക്ഷണവും നിറവും ഒക്കെ ഉണ്ടാവും, നിറം കൂടും കേട്ടോ. അപ്പം മിക്കവരും ഓഫീസിലേക്ക് പോകുമ്പോഴാണെങ്കിലും കോളേജിൽ പോകുമ്പോൾ ഇപ്പോൾ ലിപ്സ്റ്റിക് ഇടാത്ത കുട്ടികളില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കളറും കൂടി ആയിട്ട് ടിൻറ്റഡ് lip balm തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അത് ഞാൻ യൂസ് ചെയ്യണതാണ്. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഞാൻ ഇതിൽ നിന്ന് യൂസ് ചെയ്യാറുണ്ട്, ഇതും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ ആ ചെപ്പുകളൊക്കെ. കാരണം ആദ്യമായിട്ട് സാമ്പിൾ ടെസ്റ്റ് നടത്തുന്നത് ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ മെറൂൺ ഇട്ടിട്ട് നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ പിങ്ക് കളർ ആദ്യം എടുക്കാം കേട്ടോ, പിങ്ക് കളർ ആദ്യം എടുക്കാം. അപ്പം ഇങ്ങനെ കാണുമ്പോൾ പേടിക്കണ്ട, ഇത്രയും ബ്രൈറ്റ്നെസ് ഒന്നും നമ്മുടെ ചുണ്ടിന് ഇടുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ പേടിയുള്ളവരുണ്ട്.
ടീനേജേഴ്സിനത് പ്രശ്നമല്ല, പക്ഷേ നമുക്ക് കുറച്ചൊരു ഇപ്പൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള കുറച്ച് എന്റെയൊക്കെ ഏജ് 44, 40+ അതൊട്ടുള്ളവർക്കൊക്കെ ഒരു കുറച്ച് മടിയുണ്ടാവും സാധാരണക്കാർക്ക് കേട്ടോ. അപ്പോൾ പിന്നെ ഇഷ്ടമില്ലാത്തവരുണ്ട് ചിലർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അറിയാനും പാടില്ല, എന്നാൽ ഇട്ടു എന്നുള്ളൊരു ഇത് കിട്ടണം. അപ്പോൾ അത്രയൊരു ഇത്. അപ്പോൾ ഞാൻ പിങ്ക് എടുക്കുകയാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ കാണുന്ന കളർ കിട്ടത്തില്ല. ചുണ്ടും ഇടുമ്പോൾ കുറച്ചുകൂടി ലൈറ്റ് ആയിക്കോളും. അപ്പോൾ ഞാൻ കാണിക്കാവേ. സത്യം പറഞ്ഞാലേ എനിക്ക് മൊബൈലിലെ കണ്ണാടിയിലാണ് അധികം ലെറ്റേഴ്സ് കാണില്ല, ഫേസൊക്കെ കാണാം, എങ്കിലും ഡാർക്ക്നെസ് ഒന്നും അധികം ഫീൽ ചെയ്യണില്ല കേട്ടോ. ഞാൻ ഇട്ടത് വലിയ ഷേപ്പൊന്നുമല്ല, ലിപ് ലൈനർ വെച്ചിട്ട് നമ്മൾ വരച്ചിട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിക്കല്ലേ. കണ്ടോ, നല്ലതല്ലേ, നേച്ചുറലായിട്ടുള്ള കളർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണേ. ഇനിയിപ്പോൾ കണ്ണിൻ്റെ പ്രശ്നമാണോന്നറിയില്ല. ഞാൻ ഇത് നിങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇത് ഇടാറുണ്ട്, മെറൂൺ ഇടാറുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പിങ്ക് ഇട്ടപ്പോഴുള്ള ഒരു ഇത് കേട്ടോ. കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് കളർ കൂട്ടണമെങ്കിൽ കുറച്ചും കൂടി എടുത്ത് തേക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താ കാര്യം എന്ന് പറയുക, ഇത് എത്ര നമ്മൾക്ക് ചുണ്ടിന് നല്ലതാണിത്. കാരണം നമ്മളിതിൽ കെമിക്കലൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളിത് ഉണ്ടാക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. Beeswax, cocoa butter, vitamin E, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചേർത്ത്. റോസ് പെറ്റൽസിൻ്റെ പൗഡർ, ബീട്രൂട്ടിൻ്റെ പൗഡർ, അതൊക്കെ നമ്മൾ ഒരേ അനുസരിച്ച് ഫ്ലേവർ അനുസരിച്ച് അങ്ങനെയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ organic ആയിട്ടുള്ള കളറാണ്, അതായത് ലിപ് സേഫ് ഗ്രേ കളറാണ് നമ്മൾ ചേർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അത് ഫുഡ് കഴിച്ചിട്ട് അത് ഇറങ്ങിപ്പോയി പ്രശ്നമൊന്നുമില്ല, കാരണം നമ്മൾ organic കളറാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിങ്ക് ഇട്ടപ്പോഴുള്ളൊരു ഇത് കണ്ടല്ലോ നിങ്ങൾ, എനിക്കിങ്ങനെ ഇതാ കണ്ടോ, നമുക്ക് നല്ലൊരു മോയ്സ്ചർ ആയിട്ടുണ്ട് ചുണ്ട്, അതുപോലെ തന്നെ കളറും ആയിട്ടുണ്ട്. ഇനി കളറ് വേണ്ടാത്തവർക്ക് ഞാൻ വൈറ്റ് ലാസ്റ്റ് ഇട്ട് കാണിക്കാം. ഇനി നമുക്കിത് തുടച്ച് കളഞ്ഞിട്ട് മെറൂൺ ഇടാം. അപ്പോൾ എല്ലാവർക്കും സംശയമാണ്, lip balm ബുക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ എങ്ങനെയാണ് കളറ് എന്ന് നമുക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്ത് ഇതുവരെ കാണിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കാന്ന് വെച്ചു. പ്രത്യേകിച്ച് ഈ സീസണല്ലേ വരുന്നത്, ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള സീസണാണ് വരുന്നത്. ഇടാത്തവരും ലിപ് ബാമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സീസണാണ്. അപ്പോൾ ഞാനിതൊന്ന് തുടയ്ക്കാം, കൈ കൊണ്ട് തന്നെ തുടയ്ക്കാം. ഞാൻ ടിഷ്യൂ ഒന്നും കൊടുന്നില്ല ഇങ്ങോട്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെ തുടയ്ക്കാം. നമ്മുടെ അല്ലേ വാട്ടർ പ്രൂഫ് മറ്റേതായത് അങ്ങനെ പോവില്ല, മറ്റേ കഴുകിയാലും പോകാത്തതല്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇടാനുള്ളത് കൊണ്ട് കയ്യില്ല, കുഴപ്പമില്ല, നല്ലതല്ലേ, കൊക്കോ ബട്ടറൊക്കെ അല്ലേ, കുഴപ്പമില്ല. അത് അപ്പം ഇത് കഴിഞ്ഞു ഇല്ലേ. ഇതാ ഇനി നമുക്ക് മെറൂൺ കളർ ഇടാം. അതായത് ഈ സൈഡിലിരിക്കുന്ന കളറ്, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഇടാം. ഞാനിത് എടുക്കണത് ഇതിലുണ്ട്, ഇതാ മെറൂൺ കണ്ടോ, ഇതിട്ടാലോ അതിനിടാം.
ഇത് മെറൂൺ. അപ്പം ഈ മെറൂൺ ഇടുമ്പോൾ ചുണ്ട് എങ്ങനെ വരുന്നു നമുക്ക് നോക്കാം. ഒരു പർപ്പിൾ ഷെയ്ഡിലേക്കൊക്കെ മാറി അല്ലേ? ഇല്ലേ, കാണുന്നില്ലേ നിങ്ങൾക്ക്? കേട്ടാ, ഇവിടേക്ക് ആയിട്ടുണ്ടാവോ? കറക്റ്റായിട്ടാണ് അറിയില്ലേ? കണ്ടോ, ഇതാണ് മെറൂൺ ഇട്ടപ്പോഴുള്ള നമ്മുടെ കളർ. ഇട്ടു എന്ന് തന്നെ അറിയില്ല സത്യത്തിൽ കേട്ടോ, അതാണ്. അപ്പം മെറൂണും കണ്ടു, പിങ്കും കണ്ടു. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാം. രണ്ടും കൂടി ഏതാ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നോട് ചോദിക്കും ഇതെങ്ങനെയാവും എങ്ങനെയാവും എന്നൊക്കെ. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടല്ലേ പറഞ്ഞു തരാൻ. അപ്പോൾ മെറൂൺ ഇട്ടാലും പിങ്ക് ഇട്ടാലും എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾ തന്നെ കണ്ടു. ഇനി നിങ്ങൾ തന്നെ അത് ചൂസ് ചെയ്ത് നോക്കാം. ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റി തൊട്ട് കിട്ടും നമ്മുടെ ലിപ് ബാമൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ ഈ ലിപ് ബാമും വൈറ്റ് ഇട്ടില്ലല്ലോ, വൈറ്റ് പിന്നെ ഇട്ടാ ഒന്നും വരില്ല, അത്രയേ ഉള്ളൂ മാറ്റം. എന്നാലും കാണിക്കാം അല്ലേ, അതും കൂടി പറഞ്ഞതല്ലേ, കാണിക്കാം. അപ്പം മെറൂണും കഴിഞ്ഞു. ഒരു ഇതും കൊടുക്കാണ്ടാണ് ഞാൻ കയ്യിലൊക്കെ ആക്കണേ, മടിയാണ് കേട്ടോ, ആയിട്ട് പോണ്ടേ. നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ എടുക്കുമ്പോഴേ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണമെന്നറിയോ? ഇതിപ്പം റൂമിലായതുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ സംഭവങ്ങളൊക്കെ ഷെൽഫിൽ നിന്ന് എടുത്ത് കൊണ്ടുവരണ്ടേ. അപ്പം മടിയായിട്ടാണ്. ഇതും കഴിഞ്ഞു. എൻ്റെ ചുണ്ട് കുഴപ്പമില്ലാണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് കളറില്ലാത്ത നമ്മുടെ ബാം, അതായത് കളറില്ല, ടിൻറ്റഡ് അല്ല, വെറും ബാം, കെയർ മാത്രം, കളർ വേണ്ട. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ വൈറ്റ് കളർ കേട്ടോ, കണ്ടോ? അപ്പോൾ കളർ വേണ്ടാത്തവർക്ക്, ലിപ്സ്റ്റിക് യൂസ് ചെയ്യാത്തവർക്ക് lip balm വൈറ്റ് കളർ. അതും കൂടി ഞാൻ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു കാര്യം പൂർത്തിയായി. ഇതാ, ഇനി പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, കളറല്ലല്ലോ. കണ്ടോ, നല്ലൊരു സംരക്ഷണം കിട്ടും കേട്ടോ നമ്മുടെ ചുണ്ടിന്. കറുപ്പ് കളർ മാറും, ചുണ്ട് നല്ല ചുവപ്പ് തുട്ടത്തൊക്കെ വരും. വെറുതെ പറയണതൊന്നുമല്ല, ഇതിൽ അതിലുള്ള സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നേ, നാടൻ ഭാഷ. ഓക്കെ അല്ലേ? ഇത് നമ്മുടെ ലിപ്സ്റ്റിക് കളർ വേണ്ടാത്ത ചേച്ചിമാർക്ക്, സഹോദരിമാർക്കും.
അപ്പോൾ ഈ 3 lip balm ഞാൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു. നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയത് കാണിക്കണേ. പിന്നെ നമ്മുടെ Moisturising cream നമ്മുടെ ഫേസിൽ കെയർ ചെയ്യാൻ കുളി കഴിഞ്ഞാൽ 2 നേരം Moisturising cream apply ചെയ്യും. ഇനി കുങ്കുമാദി തൈലം അപ്ലൈ ചെയ്യുന്നവർ വൈകുന്നേരം കുളി കഴിയുമ്പോൾ, ഇനിയിപ്പോൾ ഇതിനും കുറച്ച് മുൻപ് കുളിക്കുന്നവരാണെങ്കിൽ വൈകുന്നേരം കുളിക്കില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മുഖം കഴുകിയിട്ട് നമ്മുടെ കുങ്കുമാദി തൈലം ഒന്ന് അപ്ലൈ ചെയ്യുക. കാലത്ത് മുഖം കഴുകിയിട്ടോ കുളിച്ചിട്ടോ ശേഷം Moisturising cream apply ചെയ്യുക. വളരെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിരിക്കും. അപ്പോൾ സ്കിന്നിൻ്റെ കെയർ നിങ്ങളുടെ കൈകളിലാണ്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ റേറ്റാണ് കാത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ Moisturising ക്രീമിൻ്റെയും ലിപ് ബാമിൻ്റെയും റേറ്റ് വെറും 399. ഇത് 1 വീക്ക് മാത്രമേ ഉള്ളൂ ഈ ഓഫർ. 1 വീക്ക്. ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന ഡേറ്റ് മുതൽ ഒരാഴ്ച മാത്രം. കാരണം അറിയാലോ നിങ്ങൾക്ക്, Moisturising cream തന്നെ വാങ്ങിച്ചവർക്കറിയാം, ഇപ്പോൾ ബുക്ക് ചെയ്തവർക്കറിയാം എത്ര റേറ്റ്, ലിപ് ബാമും തന്നെ വാങ്ങിച്ചവർക്കറിയാം. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ 399 ഇടുമ്പോൾ നിങ്ങൾക്ക് എത്ര നല്ലൊരു ചാൻസാണ് ഇത് വാങ്ങിക്കാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരാഴ്ചയിലുള്ളിൽ തന്നെ വേണ്ടവർ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിച്ചോട്ടെ ഇല്ലേ, പറ്റാത്തവരുണ്ടല്ലോ, അവർക്കും കൂടിയിട്ടാണ് ഈ ഓഫർ ഇടുന്നത് കേട്ടോ. ക്രിസ്മസിൻ്റെ ഓഫറാണ്. നമുക്ക് ഈ സീസണിൽ അത്യാവശ്യമായി 2 പ്രോഡക്റ്റ് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് ഇടുന്നത്. വേണ്ടവർ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank God. എല്ലാവർക്കും ബൈ.